ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്ന ഓരോ റീഡിംഗ് ആണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്ന് നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് സ്പ്രെഡ് വെക്കാൻ പോവുകയാണ്. അതിനകത്ത് ആരുടെ സ്പ്രെഡ് വേണമെങ്കിലും വരട്ടെ. യൂണിവേഴ്സ് ഇന്ന് നമുക്ക് ആരുടെ കാര്യം കാണിച്ചു തരാനാണോ ഇഷ്ടപ്പെടുന്നത് അങ്ങനെയുള്ള വ്യക്തികളുടെ സ്പ്രെഡ് വരട്ടെ എന്ന് തന്നെ വിചാരിച്ചാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് എന്താണ് നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്, എന്താണ് നിങ്ങളുടെ അതിനകത്ത് വരുന്ന ആ ഒരു വ്യക്തികളുടെ സിറ്റുവേഷൻ, മറ്റെന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് നമുക്ക് അറിയാൻ കഴിയുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി തിങ്ക് ചെയ്ത് വീഡിയോ ആയിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില പ്രത്യേകതകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ കാർഡിനും അതിൻ്റേതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ആ ഒരു പ്രത്യേക പൊസിഷനിൽ വെക്കാനുള്ളൊരു കാര്യവും അത് തന്നെയാണ്. കാരണം ഇവിടെ അപ്സ് ആൻഡ് ഡൗൺ എന്ന് പറയുന്ന കാര്യങ്ങൾ ലൈഫിൽ രണ്ട് പേർക്കും ഈക്വലി വരുന്നുണ്ട്. ഒരാൾ കൂടുതൽ ഡൗൺ അല്ലെങ്കിൽ ഒരാൾ കൂടുതൽ അപ്പ് എന്നുള്ള രീതിയേക്കാൾ ഉപരിയായിട്ട് രണ്ട് പേർക്കും ഈ പറയുന്ന ജീവിതത്തിലുണ്ടാവുന്ന ഇമോഷൻസ് ആയിക്കോട്ടെ, ഇൻസിഡൻസ് ആയിക്കോട്ടെ, ഏകദേശം തുല്യമായിട്ട് രണ്ട് കാലഘട്ടങ്ങളിലൂടെയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്പെഷ്യലൈസേഷനോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രത്യേകതയൊന്നും നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കാണാനായിട്ട് സാധിക്കില്ല. കാരണം ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വളരെ നോർമലായിട്ട് കടന്നു വന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം. ആ ഒരു പേഴ്സണെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും നിങ്ങൾ കൊടുത്തതിൻ്റെ പകുതി പോലും ചിലപ്പോൾ അവർ നിങ്ങൾക്ക് തിരിച്ച് തന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ടും എനർജി ആയിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, എല്ലാം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയായിരിക്കാം. അതുപോലെ തന്നെ പല ഘട്ടങ്ങളിലും ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടാവും. അതായത് എപ്പോഴും കണ്ടിന്യൂസ് ഒരേ താളത്തിലായിരിക്കില്ല. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണായിട്ട് സെപ്പറേറ്റ് ആണെന്നുണ്ടെങ്കിൽ കൂടിയും അല്ലെങ്കിൽ ഇവരുമായിട്ടൊരു നോ കോണ്ടാക്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള ആ ഒരു രീതിയിൽ ഈ ഒരു സിറ്റുവേഷൻ ഒരുപാട് പ്രാവശ്യങ്ങളിൽ കടന്നു പോയിട്ടുണ്ടാവാം. അത് മേ ബി ഈ ഒരു പേഴ്സൻ്റെ ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും അവർ നിങ്ങൾക്ക് മുഖം തരാതെ മാറിപ്പോയത് കൊണ്ടൊക്കെ ആയിരിക്കാം ആ ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ധാരാളമായിട്ടുണ്ടായിട്ടുണ്ടാവാം.
ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടും വളരെ ലോയലായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ട്രസ്റ്റ് വർത്തി ആയിട്ടോ ഒന്നും നിന്നിട്ടുണ്ടാവില്ല. കാരണം ഇതിനകത്തൊരു ഫ്ലറിഷിങ് പീരീഡ് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ തമ്മിൽ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിട്ടുണ്ടാവാം. അതിനകത്ത് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത് നിങ്ങളായിരിക്കാം. നിങ്ങൾ കാരണമായിരിക്കാം അത് എത്ര നാളാണോ മുന്നോട്ട് പോയത് അത്രയും നാൾ നിലനിൽക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു എഫിഷ്യൻസി ആയിരിക്കാം. എങ്കിൽ പോലും ഇവരെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇവർ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് അപാകതകൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനകത്ത് രണ്ട് പേരും, പാർട്ട്നേഴ്സ് രണ്ട് പേരും ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ട്. അതായത് അവരായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നൊരു കാര്യമായിരിക്കാം. അവർ ഫിസിക്കലി മാത്രമല്ല മെൻ്റലി ആണെന്നുണ്ടെങ്കിൽ കൂടിയും ഒരു സ്റ്റേജ് എത്തിയപ്പോൾ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു തീരുമാനമെടുത്ത് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അത് ചിലവർ തിരിച്ചു വരാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാതെ പോയതായിരിക്കാം. ചിലവരാണെന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു മടങ്ങി വരവുണ്ടാവില്ല, ഇത് എൻഡായി എന്ന് കരുതി അങ്ങനെ പോയിട്ടുള്ളവരായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി മൂവ് ഓൺ ചെയ്ത് പോയതായിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു പാസ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏതൊക്കെയോ ഒരു ഘട്ടം എത്തിയപ്പോൾ, ഇവർ മൂവ് ഓൺ ചെയ്ത് പോകുന്നതിന് മുൻപ് തന്നെ ഏതൊക്കെയോ ഒരു ഘട്ടം എത്തിയപ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് മടുപ്പ് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ബാധ്യതയായിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതായത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓവറായിട്ടുള്ള മറ്റേതെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ ഇവർക്കിതൊരു ബാധ്യതയായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു മടി ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അതായത് ചില സമയങ്ങളിൽ നമ്മൾക്കൊരു തലവേദന സൃഷ്ടിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അവർക്കൊരു മടുപ്പുളവാക്കിയിട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് വിസിബിളായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങളവരോട് ചോദിച്ചിട്ടുണ്ടാവും, ഇവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് താല്പര്യം കുറഞ്ഞോ എന്ന് നിങ്ങൾ ഡയറക്റ്റ്ലി ചോദിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും മനസ്സിലായിട്ടുണ്ടാവാം. കാരണം ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജി അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടുന്ന രീതിയിൽ തന്നെ അവരത് പ്രകടിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ മനഃപൂർവ്വം നിങ്ങൾ വേദനിക്കണമെങ്കിൽ വേദനിക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെയുള്ള സംസാരവും ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടാവാം.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സൺ അകന്നു പോയ ആ ഒരു ടൈം, അല്ലെങ്കിൽ ഇവർ ഇനി കിട്ടില്ല, ഇവർ ചിലപ്പോൾ ഇനി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായേക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയ ഒരു സമയത്ത് ഒരുപാട് വിഷമിച്ചതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഈ ഒരു വ്യക്തിയെ തന്നെ ചിന്തിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോയി എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം ആ ഒരു സമയത്ത് നിങ്ങൾ അത്രയേറെ ഒരു സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു രാത്രികളിൽ പോലും ഉറക്കം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും തോന്നിയിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾ അത്രയും ഫോക്കസ്ഡ് ആയിരുന്നു ഈ ഒരു പേഴ്സണിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾ തരണം ചെയ്യാൻ അല്ലെങ്കിൽ ഇതൊന്ന് ക്രോസ് ചെയ്ത് വരാനായിട്ട് ഒരുപാട് സമയമെടുത്തതായിട്ട് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു മാനസികാവസ്ഥ, നിങ്ങൾ എത്രമേൽ വിഷമിച്ചു അല്ലെങ്കിൽ എത്ര സ്ട്രഗിൾ ചെയ്തു, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പുറത്ത് കടക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും നിങ്ങളുടെ മൈൻഡിനകത്ത് ഈ ഒരു വ്യക്തി സ്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു വ്യക്തി എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഒരുപാട് കളവ് പറഞ്ഞിട്ടുണ്ടാവും. അതായത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവർ സംസാരിച്ചിട്ടുണ്ടാവും. യഥാർത്ഥ ട്രൂത്ത് മറച്ചു വെച്ചിട്ട് ചിലപ്പോൾ കള്ളങ്ങളായിരിക്കാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുക. ആ ഒരു രീതിയിലുള്ള ഒരു പ്രവൃത്തി ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവർ ചിലപ്പോൾ നിങ്ങൾ നിലവിലുള്ളൊരു സമയത്ത് തന്നെ മറ്റൊരു വ്യക്തിയിലേക്ക് പോയിട്ടുണ്ടാവാം. അതായത് ചിലപ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പ് ചൂസ് ചെയ്ത് പോയിട്ടുണ്ടാവാം. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് മേ ബി ഓൾറെഡി അവരുടെ ലൈഫിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം, അങ്ങോട്ട് തന്നെ ആയിരിക്കാം റിട്ടേൺ പോയിട്ടുണ്ടാവുക. ചിലപ്പോൾ അവരുടെ ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ നേരത്തെ തന്നെ പരിചയമുള്ള ഒരാളൊക്കെ ആയിരിക്കാം. പക്ഷെ നിങ്ങളുള്ളൊരു സമയത്ത് തന്നെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് അവർ പോയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ തീർത്തും ഒരു ന്യൂ കമറായിട്ട് വന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ നിങ്ങളുള്ള ഒരു സമയത്ത് തന്നെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്കോ ചായ്വ് തോന്നിയിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട്. അല്ലെങ്കിൽ ഏതൊക്കെ ഒരു ഘട്ടത്തിൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളോട് സത്യം തുറന്നു പറയാതെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നുണകളാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും അതും ഒരു ചീറ്റിങ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്നവരിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കേൾക്കുക. കാരണം ഇവിടെ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിൽ അവർ സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു പേഴ്സണിലേക്ക് നിങ്ങളുള്ള സമയത്ത് അവർ പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു റീഡിംഗ് ആണിത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പേഴ്സൺസിൻ്റെ എനർജിയാണ് ഇവിടെ എന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവും ഈ ഒരു പേഴ്സൻ്റെ ഇറങ്ങിപ്പോക്ക് കൊണ്ട്, അല്ലെങ്കിൽ ഇവർ നിങ്ങളെ വേദനിപ്പിക്കുന്ന, ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം കൊണ്ടെല്ലാം നിങ്ങൾക്ക് അത്രയും ഹൃദയം നുറുങ്ങുന്നൊരു വേദന നിങ്ങളുടെ ലൈഫിനകത്ത് വന്നിട്ടുണ്ടാവും. മേ ബി ആ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയുന്ന ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേറെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വളരെ കാര്യമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടാവും ഈ ഒരു വ്യക്തി നിങ്ങളോട് കാണിച്ചത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ചീറ്റിംഗ് ആണ്, അല്ലെങ്കിൽ പറഞ്ഞതെല്ലാം സത്യമായിരിക്കില്ല, അത്രയും അന്ധമായിട്ട് വിശ്വസിക്കേണ്ട എന്നൊക്കെ പറഞ്ഞു തരുന്ന ഏതെങ്കിലും ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും നിങ്ങൾ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു പേഴ്സണോടും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോടും അത്രയും അന്ധമായിട്ടുള്ളൊരു സ്നേഹമാണ് ആ ഒരു സമയത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കോമൺ നമ്മുടെ ഒരു ലോജിക്ക് വെച്ചിട്ട് പോലും ചിന്തിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തതാണ്. നിങ്ങൾക്കതിന് എവിഡൻ്റ് ആവുന്ന ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ട് പോലും നിങ്ങളുടെ മനസാക്ഷി ചിലപ്പോൾ അത് സമ്മതിച്ചു കൊടുക്കാത്ത ആ ഒരു വ്യക്തിക്ക് വേണ്ടി ന്യായീകരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. കാരണം നേരത്തെ നിങ്ങളുടെ ഒരു കണ്ണ് കെട്ടിവെച്ച അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോടും ഈ ഒരു വ്യക്തിയോടുമുള്ള അന്ധമായിട്ടുള്ള സ്നേഹം കാരണം നിങ്ങൾ ബ്ലൈൻഡായിട്ട് നിന്നൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണിലെ കെട്ടഴിഞ്ഞിപ്പോൾ നിങ്ങൾ വളരെ നോർമലാവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേരത്തേതിനേക്കാളും കാര്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവാം. നേരത്തെ പല കാര്യങ്ങളിലും തപ്പിത്തടഞ്ഞ് എന്ത് ചെയ്യണം എന്നറിയാതിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ട്, എന്തായിരിക്കും ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എന്നോട് കാണിച്ചത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് തന്നെ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ടാവും. ചില സമയങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരവസ്ഥ തന്നെയാണ് ഈ ഒരു സ്നേഹം കൊണ്ട് കണ്ണ് കാണാണ്ടാവുക എന്ന് പറയുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ നമ്മളായിട്ട് തന്നെ സ്വയം ന്യായീകരിച്ചിട്ട് അത് ശരിയാണെന്നാക്കി തീർക്കും. കാരണം നമുക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളങ്ങനെ ചിന്തിച്ചു പോകുന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നമ്മളെ വിട്ട് പോകുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളായിട്ട് തന്നെ നമ്മളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്നൊരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇങ്ങനെയാണ്. പാസ്റ്റിൽ നിന്ന് പ്രസൻറ്റ് വരെ ഒരുപാട് മാറ്റം സഹിച്ച് നിങ്ങളിപ്പോഴുള്ള ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങളുടേതായ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തായിരിക്കാം കൂടുതലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ മനസ്സിനകത്തില്ല എന്നോ അല്ലെങ്കിൽ ഇവരെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നില്ല എന്നല്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ പോലും ഒരു പരിധിവരെ കാര്യങ്ങൾ തിരിച്ചറിയാനും മൈൻഡൊന്ന് സ്റ്റേബിൾ ആക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്ത് ഇനി മുന്നോട്ട് ചെയ്യണം, നിങ്ങളുടെ ലൈഫ് എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് ഇതിനകത്ത് കിടന്ന് കറങ്ങണ്ട, അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാമെന്നായിരിക്കാം. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഈ ഒരു വ്യക്തി തിരിച്ചു വന്നാലും വേണ്ടാന്നായിരിക്കാം. അപ്പം അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ട്രോമയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് വരാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ അതേസമയം നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സാഹചര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് മറ്റൊരു സാഹചര്യത്തിലേക്ക് മൂവ് ഓൺ ചെയ്ത് പോയി എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അത് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാഹചര്യത്തിലായി ആയിക്കോട്ടെ, അവർ നിങ്ങളെ ഒരു ഡിസ്റ്റൻസിൽ നിർത്തിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അതിർവരമ്പിട്ടിട്ട് മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ നിങ്ങളിവിടെ ഒരുപാട് ദുഃഖം അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ട്രോമയിലായിരുന്നൊരു സമയത്ത് ഇവർ മറ്റൊരു സാഹചര്യത്തിൽ നേരെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഇമോഷനിലായിരുന്നു ഈ ഒരു വ്യക്തി ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് ഇവരെ ഏതെങ്കിലും തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴിയൊക്കെ ഇവരെക്കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഫോട്ടോസൊക്കെ ഇടുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ സ്റ്റേറ്റസ് ഇടുന്ന ആളൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ മറ്റു വ്യക്തികളുടെ കൂടെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നതെന്നെല്ലാം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും അവർ ആ ഒരു സമയത്ത് ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം, എല്ലാവരും ആ ഒരു തരത്തിൽ തന്നെ ആവണമെന്നില്ലെങ്കിലും കൂടുതലും നമുക്ക് അങ്ങനെ തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ അവർക്കൊരു എന്താ പറയുന്നത്, ഏതെങ്കിലും സെലിബ്രേഷൻസ് ആ ഒരു സമയത്ത് അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് വിട്ടു പോയത് ഒരു മാരേജിലേക്ക് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു സെലിബ്രേഷൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഇവർക്ക് മാനസികമായിട്ട് സന്തോഷം ഉണ്ടാവുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാവുന്ന ഒരു സമയം തന്നെയായിരുന്നു. അപ്പോൾ അന്ന് അവരുടെ സിറ്റുവേഷൻ അത്തരത്തിലുള്ളതായിരുന്നു. അതായത് നിങ്ങൾ ഒരുപാട് ഡൗൺ ആയിരിക്കുന്ന സമയത്ത്, ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് അവർക്കൊരു എൻജോയ്മെൻറ്റ് മോഡിലേക്ക് പോകേണ്ടി വന്നു, അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്സിലായിരിക്കാം അവർ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സാഹചര്യത്തിന് ഇപ്പോൾ നല്ല രീതിയിലുള്ളൊരു മാറ്റമുണ്ടായി എന്നുള്ളതാണ്. അതായത് എന്താണോ അവരെ സന്തോഷിപ്പിച്ചത്, എന്തിനു വേണ്ടിയിട്ടാണോ അവർ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയത്, അവിടെയാണ് അവരിപ്പോൾ ട്രോമ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് മാറി സ്വന്തം കാര്യം ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ സ്വന്തം ലൈഫ് സെറ്റിലാക്കാൻ പോയിട്ടുള്ളൊരു പേഴ്സണാണ് ഇവരെങ്കിൽ അവർക്ക് അവിടെ ഒരു പരാജയം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവിടെ ഉണ്ടായിട്ടുള്ള ആ ഒരു സന്തോഷമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും അധികകാലം നിലനിന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അവർ ആ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് മെച്ചപ്പെടാനായിട്ട് അവർ നോക്കുന്നുണ്ട്. അതിനിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അവിടെയും അവർ അധ്വാനിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ പ്രീതിപ്പെടുത്താനായിരിക്കാം ഒക്കെ ശ്രമിച്ചിട്ടും കാര്യമായിട്ടുള്ള റിസൾട്ട് ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമായിരിക്കാം അവരെങ്ങോട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോയത്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ വേദനിപ്പിച്ച് പോയതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമായിരിക്കാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയത് എങ്ങോട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലേക്കോ വ്യക്തികളിലേക്കോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി അവിടെ അവർക്ക് വലിയ മെച്ചമില്ല, അല്ലെങ്കിൽ അവരുദ്ദേശിച്ച റിസൾട്ടൊന്നും അവിടെ ഇല്ല എന്നുള്ളതാണ്. ചിലപ്പോൾ തുടക്കത്തിൽ അവർക്ക് നല്ലൊരു ഇവിടെ പറഞ്ഞതുപോലെ ആ ഒരു സന്തോഷിക്കാനുള്ള അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു എനർജി ഫീൽ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടൊക്കെ അവർക്ക് തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ കറൻ്റ്ലി ഒരുപാട് താഴെയാണ് അവരുടെ ആ ഒരു എനർജി.
അപ്പോൾ ആദ്യമൊക്കെ അവർ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നുള്ള ആ ഒരു ഹോപ്പിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതായത് അവരുടെ മനസ്സിനകത്ത് ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവരാദ്യമേ ഉണ്ടായിരുന്ന ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ പതിയെ പതിയെ കുറഞ്ഞു വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ളൊരു കാര്യത്തിലേക്കാണ് പോയിട്ടുള്ളതെങ്കിൽ ആദ്യം അതെല്ലാം നല്ലൊരു രീതിയിൽ ഫ്ലറിഷ് ചെയ്യുന്ന പോലെ കിട്ടിക്കൊണ്ടിരിക്കുക. പിന്നീട് പതിയെ പതിയെ അത് കുറഞ്ഞു വരുമ്പോൾ ഇവരാകെ ടെൻസ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് മാറിയിട്ടുണ്ട്. അതിൽ നിന്നും പിന്നെ അവർ പിടിച്ചു നിന്നത് ആ ഒരു ഹോപ്പ് കൊണ്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു സിറ്റുവേഷൻ മാറുമായിരിക്കും, വീണ്ടും പഴയതുപോലെ ആവും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവർ നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹോപ്പും അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് കൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ കാർഡിൻ്റെ കാര്യം പറഞ്ഞത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുള്ളത് എന്ന് പറഞ്ഞത്. അപ്പോൾ അവരിപ്പോൾ ഒരു പ്ലാനിങ് മോഡിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പദ്ധതികളും കണക്കുകൂട്ടലും ഒക്കെ തകർന്നതിൻ്റെ ഒരു റെസ്റ്റ്ലെസ്നെസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു ഇരിക്കപ്പുറതി ഇല്ലായ്മ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു പരിഭ്രാന്തി അല്ലെങ്കിൽ ഒരു ടെൻഷൻ, ആങ്സൈറ്റി ഒക്കെ ഉണ്ട്. ആ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിലാണ് അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. ചിലപ്പോൾ ഇത്രയും നാളും അവർ ഹാപ്പി ആയിട്ടിരുന്നപ്പോഴൊന്നും നിങ്ങളെക്കുറിച്ച് അത്രയും തിങ്ക് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥയൊന്നും അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് പതിയെ ആലോചിക്കുന്നുണ്ട്, നിങ്ങളെ കൺസിഡർ ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് നിങ്ങളോട് ചെറിയ രീതിയിലുള്ള അസൂയ ഉണ്ടാവുന്നുണ്ട്. അത് മേ ബി ഈ ഒരു സിറ്റുവേഷനിൽ വന്നിരിക്കുന്ന ഒരുപാട് പേർക്കെങ്കിലും ആ ഒരു മാറ്റം ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്തൊരവസ്ഥയിലായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുണ്ടാവാം. നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും പ്രോഗ്രസ് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവാം. എന്തൊക്കെയോ ഒരുപാട് ചേഞ്ചസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ സ്റ്റോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കിത് മനസ്സിലാകുന്നുണ്ടാവായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ഇത് അറിയണം എന്നുള്ള ഒരു പർപ്പസോടുകൂടി തന്നെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു അച്ചീവ്മെൻറ്റ്സ് ഒക്കെ മറ്റുള്ളവരോടടുത്ത് ഷെയർ ചെയ്യാനൊക്കെ ചെന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു തരത്തിൽ ഇവർക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അസൂയ, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു പാളിച്ച വന്നിരിക്കുന്നൊരു സമയമാണ്, അല്ലെങ്കിൽ അവർ വിചാരിച്ച റിസൾട്ടൊന്നും അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ അവർ പോയ സമയത്ത് ചിലപ്പോൾ നിങ്ങൾ വിഷമിച്ച് തന്നെ നിങ്ങളുടെ ജീവിതം തീർക്കുന്നതായിരിക്കാം അവർ കരുതിയിട്ടുണ്ടാവുക. പക്ഷെ അതൊക്കെ മാറി നിങ്ങൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയി. അവർ വിചാരിച്ചവർക്ക് റിസൾട്ട് കിട്ടിയില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ അവർക്ക് എന്താ പറയുന്നത്, അവരൊരുപാട് അവർ ടെൻസ്ഡ് ആവുന്നത് ചിലപ്പോൾ ഇതും കൂടി കൊണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ മാനസികമായിട്ട് ഒരുപാട് ഉയർന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്.
അതിൽ ചിലവരുടെയെങ്കിലും ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൻ്റെ മുൻപിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളതായിരിക്കും. ചിലരാണെന്നുണ്ടെങ്കിൽ ഇവർ വന്ന് നിങ്ങളോട് മാപ്പ് പറയട്ടെ, അങ്ങനെയുള്ളവരായിരിക്കും. ചിലവർക്ക് ഇപ്പോഴും ഇത്രയും ഒക്കെ കാര്യങ്ങൾ അവരോട് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചീറ്റിങ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ മനസ്സിലായാൽ പോലും എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർക്ക് ഏതെങ്കിലും തരത്തിൽ റിവെഞ്ച് ചെയ്യണമെന്നുണ്ടാവാം. അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി അനുസരിച്ചിട്ടാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ കുറച്ചും കൂടി സ്റ്റേബിളായിരിക്കുന്നു, നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്ന് തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരൊരുപാട് ടെൻഷൻ അല്ലെങ്കിൽ ഡിപ്രഷനിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും ജീവിതത്തിൽ നടക്കാത്ത, അല്ലെങ്കിൽ എവിടെ തിരിഞ്ഞാലും ഒരു തടസ്സം നേരിടുന്നൊരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു വീല് റെപ്രസെൻറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ഒരു സംഭവം നമുക്കിതിലൂടെ മനസ്സിലാവുന്നുമുണ്ട്. എപ്പോഴും എല്ലാം സ്റ്റേബിളായിട്ട് നിൽക്കുന്ന കാര്യങ്ങളല്ല, അല്ലെങ്കിൽ ഒന്നിലും നമ്മൾ അഹങ്കരിച്ച് നിന്നിട്ടോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും നേടിയെന്ന് വിചാരിച്ചിട്ടോ കാര്യമില്ല. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ലൈഫിൽ നഷ്ടങ്ങൾ കയറി വരാം. നമ്മൾ വിചാരിക്കാതെ അല്ലെങ്കിൽ നമ്മൾ പോലും ഓർക്കാതിരിക്കുന്നൊരു സമയത്ത് ഏറ്റവും നല്ല കാര്യങ്ങൾ, ഭാഗ്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായെന്ന് വരാം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് അത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ലാസ്റ്റ് വന്നിരിക്കുന്ന ഒരു പേജ് ഓഫ് കപ്സിൻ്റെ എനർജി പോലെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊരുപാട് പ്ലാനിങ്ങിലാണ്. ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിനെക്കുറിച്ച് അവർക്ക് അത്ര നല്ല അഭിപ്രായമില്ല, പൂർണ്ണമായിട്ടും ഒരു ഹോപ്പ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് പതിയെ കോൺടാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളോട് കൂട്ടുകൂടാൻ, നിങ്ങളിലേക്ക് തിരിച്ചു വരാനൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ മേ ബി ഒരു നെക്സ്റ്റ് സ്റ്റേജ് ആയിരിക്കാം. ചിലവർക്കിപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ ഫ്യൂച്ചറിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ആ ഒരു വീലിൻ്റെ പ്രത്യേകത. നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് പോയ ആ ഒരു വ്യക്തി തന്നെ നാളെ നിങ്ങളിലേക്ക് നിങ്ങളെ അന്വേഷിച്ച് തിരിച്ചു വരും എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ ആ ഒരു കപ്പ് ഓഫ് ലവ് അത് അവർ നിങ്ങൾക്ക് ഓഫർ ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് ഇത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കാം. ഒരു മോശം സാഹചര്യത്തിൽ നിങ്ങളെ ഉന്തിത്തള്ളിയിട്ടിട്ട് അവർ സന്തോഷിക്കാൻ പോയി അല്ലെങ്കിൽ അവരവരുടെ ലൈഫ് നോക്കി പോയി എന്നുള്ളത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. ഇനിയും ക്ഷമിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ സത്യമെല്ലാം ബോധ്യപ്പെട്ടൊരവസ്ഥയിലാണ്. അപ്പോൾ ആദ്യത്തെ നിങ്ങളുടെ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു പ്രണയം കൊണ്ടുള്ളൊരു അന്ധത അതെല്ലാം മാറിപ്പോയിട്ടുണ്ട്. ഇപ്പം എല്ലാം നിങ്ങൾക്ക് തിരിച്ചറിയാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിനനുസരിച്ചുള്ള ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പ്രാപ്തി നിങ്ങൾക്കുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജി സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ തിരിച്ചു വരാനോ അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരട്ടെ, ഇനി നിങ്ങളായിട്ട് ഒരിക്കലും അവരിലേക്ക് പോവില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. Taurus zodiac sign, Malappuram, Idukki, Aries zodiac sign, Thrissur, Punartham നക്ഷത്രം, letter P, Number 10, number 28, Pooyam നക്ഷത്രം, number 31, Libra zodiac sign, Kasaragod district, Kottayam, letter Q, letter C, letter E, number 21, letter D, letter S, letter L, Gemini zodiac sign, number 11, number 2, Chathayam നക്ഷത്രം, number 23 and letter O.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതാണോ എന്നുള്ളത് നോക്കുക. നിങ്ങൾക്കത് കേട്ട് കഴിയുമ്പോൾ തന്നെ അറിയാമായിരിക്കുമല്ലോ നിങ്ങളുടെ സിറ്റുവേഷൻ ആണോ, ഇതിനകത്ത് വന്നിരിക്കുന്ന ക്ലൂസിലും ഏതെങ്കിലുമൊക്കെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണോ. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നിങ്ങളുടെ റീഡിംഗ് ആണോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.